Tapi sayang kita berjauh.
മുൻ ഭർത്താവ് വിവാഹം നടക്കാനിരിക്കെ ചർച്ചയായി നടി സാമന്തയുടെ പ്രണയം. ബോളിവുഡ് നടൻ അർജുൻ കപൂറുമായി സാമന്ത പ്രണയത്തിലാണെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. ഇൻസ്റ്റാഗ്രാമിൽ സാമന്ത പങ്കുവച്ച കവിത വായിച്ച അർജുൻ കപൂറിന്റെ പ്രതികരണവും സാമന്തയുടെ മറുപടിയുമാണ് പ്രണയവാർത്ത പടർത്തിയത്. ഇന്ത്യയിൽ ജനിച്ച ബ്രിട്ടീഷ് എഴുത്തുകാരനും കവിയുമായ ജോസഫ് റുഡ്യാർഡ് കിപ്ലിങ്ങിന്റെ കവിതയാണ് സാമന്ത പോസ്റ്റ് ചെയ്തത്. ഈ കവിത തനിക്കെന്നും വഴികാട്ടിയാണെന്ന് കുറിച്ചുകൊണ്ടാണ് സാമന്ത പോസ്റ്റ് ചെയ്തത്. ഉടൻ തന്നെ വന്നു അർജുൻ കപൂറിന്റെ കമന്റ്. എന്റെ ചുമരിൽ ഈ കവിതയുടെ പ്രിന്റ് സൂക്ഷിച്ചിട്ടുണ്ടെന്നും മോട്ടിവേഷൻ ആവശ്യമുള്ളപ്പോൾ അതെന്നെ സഹായിക്കുമെന്നും അർജുൻ കമന്റ് ചെയ്തു. ഇതിനു മറുപടിയായി കടുത്ത പ്രണയമോ അത്രയധികം അടുപ്പമോ ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു വൈറ്റ് ഹാർട്ട് ഇമോജിയാണ് സാമന്ത നൽകിയത്. ഇതോടെ ഇരുവർക്കും പ്രണയം പൊട്ടിമുളച്ചെന്നാണ് വാർത്തകൾ പടരുന്നത്. നടനും ചലച്ചിത്ര നിർമ്മാതാവുമായ ബോണി കപൂറിന്റെ മകനാണ് അർജുൻ കപൂർ. മുപ്പത്തൊമ്പതുകാരനായ അർജുൻ തന്നെക്കാൾ പന്ത്രണ്ട് വയസ്സ് കൂടുതലുള്ള നടി മലൈക അറോറയുമായി പ്രണയത്തിലായിരുന്നു. അടുത്തിടെയാണ് ബ്രേക്കപ്പ് ആയത്. രണ്ടായിരത്തി പതിനേഴിലാണ് തെലുങ്ക് സൂപ്പർ താരം നാഗചൈതന്യയെ സാമന്ത വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുവരും വേർപിരിയുകയും ചെയ്തു. ഡിസംബർ നാലിനാണ് നാഗചൈതന്യ വീണ്ടും വിവാഹിതനാകുന്നത്. നടി ശോഭിത ധൂലിപാലയാണ് പുതിയ ജീവിതസഖി.